ഹായ് ഹലോ, ഇതേപോലുള്ള ഒഴുക്കൻ ടൈപ്പ് സാറ്റിൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓർഗൻസ് ആയിക്കോട്ടെ, അങ്ങനത്തെ മെറ്റീരിയലൊക്കെ നമുക്ക് സ്ട്രെയിറ്റ് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു സാരിയാണേ, അത് ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്നത് കാരണം നമ്മളത് കട്ട് ചെയ്യാൻ പോകണം. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു സാരിയുടെ ആ ഒരു തേര് വിളുമ്പ് ഭാഗമുണ്ടല്ലോ, അവിടുന്ന് ഒരു ഒരു നൂല് കട്ട് ചെയ്തെടുക്കണം. ആ ഇഴ ഇഴ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ നൈസായിട്ട് ജസ്റ്റ് ബലം കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ആ ഒരു ത്രെഡെന്ന് പറയുന്നത് നല്ല തീരെ കട്ടി കുറവാണ്. അപ്പം നൈസായിട്ട് പയ്യെ പയ്യെ ഇങ്ങനെ ഞൊറിവെടുത്ത് ഞൊറിവെടുത്ത് ആ ഒരു എൻഡ് വരെ, താഴെ ആ ഒരു സാരിയുടെ ബോട്ടം പോർഷൻ വരെ ഇങ്ങനെ തന്നെ എടുക്കുക. എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ത്രെഡ് എടുത്ത ആ ഒരു ഭാഗം നല്ല ഒരു ലൈൻ പോലെ വീണിട്ടുണ്ടാവും. അപ്പം ആ ഒരു ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ദേ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നൈസായിട്ടൊരു ലൈൻ പോലെ വന്നിട്ടുണ്ട്. ആ ഒരു ലൈൻ വീണ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നല്ല ഒരു സ്ട്രൈറ്റ് പീസ് കിട്ടും. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, അറിയത്തില്ലെങ്കിൽ ഒന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.